കോടികളുടെ സമാഹരണം, രഹസ്യ അജണ്ട എന്ത്? മലങ്കര marthoma സുറിയാനി സഭയിൽ എന്തൊക്കെ നടന്നാലും അതിനൊന്നും പ്രാധാന്യം നൽകാത്തവരാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും. തങ്ങളെ നേരിട്ടു ബാധിക്കാത്ത ഒന്നിനും പ്രാധാന്യം നൽകാത്ത തികഞ്ഞ നിസ്സംഗത. ഈ നിസ്സംഗതയാണ് രഹസ്യ അജണ്ട വഴി കോടികൾ നേടുവാൻ പലർക്കും വഴി തുറന്നിടുന്നത് എന്ന് നാം പലപ്പോഴും മറക്കുന്നു. എല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്നവർക്ക് മുന്നിൽ ലഭിക്കുവാനുള്ളത്, അവർ ലക്ഷ്യമിടുന്നത് സഭയിലെ സ്ഥാനമാനങ്ങളും മെത്രാന്മാരുടെ പുഞ്ചിരിയുമാണ്. ഇതിനൊന്നും പുറകെ പോകാത്ത ചിലർ ഉള്ളതുകൊണ്ടു മാത്രമാണ് പെരുങ്കൊള്ളകൾ ചിലതെങ്കിലും പുറത്തു വരുന്നത്. സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ തൻ്റെ യുക്തിക്കും ആശയങ്ങൾക്കും വില കൊടുക്കുന്ന തിരുവനന്തപുരം ശ്രീ ജോൺ സാമുവൽ എന്ന സീനിയർ സിറ്റിസണായ വ്യക്തി തൻ്റെ മുന്നിൽ നടപ്പിലാക്കാൻ പോകുന്ന അരുംകൊള്ളയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരമാണ്. സഭയിൽ സമ്പന്നർക്ക് കുടപിടിക്കുന്ന ആർഭാട ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, ഗോൾഡൻ സ്പ്രിങ്സ് സീനിയർ ലിവിംഗ്. സഭയുടെ മുതിർന്ന പൗരന്മാർ ശിഷ്ടകാലം കഴിച്ചുകൂട്ടുവാനായി തിരുവനന്തപുരത്ത് മണ്ണന്തലയിൽ യൂഹാനോൻ marthoma സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയങ്ങൾ സംബന്ധിച്ച് മുൻകുറിപ്പ് ഓർമ്മയിൽ കാണുമല്ലോ. ഇതിനനുകൂലമായി ലഭിച്ച ധാരാളം പ്രതികരണങ്ങൾക്കൊപ്പം പദ്ധതിയെ ന്യായീകരിച്ചുകൊണ്ട് പഠനകേന്ദ്രം ഭാരവാഹികൾ അവതരിപ്പിച്ച ചില ന്യായീകരണവാദങ്ങളാണ് എൻ്റെ ഈ കുറിപ്പിന് ആധാരം. ഒന്ന്, ജെ എം എം പഠനകേന്ദ്രം ഡയറക്ടറും തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന അധ്യക്ഷനുമായ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി തിരുവനന്തപുരം പാറ്റൂർ സെൻറ് തോമസ് marthoma പള്ളിയിലെ വാച്ച് നൈറ്റ് സർവീസിൽ നടത്തിയ പാതിരാ പ്രബോധനത്തിൽ തൻ്റെ സ്വപ്ന പദ്ധതിയായ ഗോൾഡൻ സ്പ്രിംഗ് സീനിയർ ലിവിങ്ങിനെ ന്യായീകരിക്കുവാൻ മറന്നില്ല. ഈ പ്രസംഗം യൂട്യൂബിൽ ലഭ്യമാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ സാമൂഹ്യ ബോധ്യങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും മുതൽക്കൂട്ടായുള്ള അപൂർവം എപ്പിസ്കോപ്പമാരിൽ ഉന്നത ശീർഷകനാണ് ഫേലിക്സ്നോസ് തിരുമേനി. അതുകൊണ്ട് തൻ്റെ അന്തരാത്മാവിൽ ഈ പദ്ധതി സൃഷ്ടിച്ച കുറ്റബോധത്തിനും അനുതാപത്തിനും മറയിടുവാനുള്ള ഒരു ശ്രമമായിരുന്നില്ലേ തൻ്റെ പ്രബോധനമെന്ന് സന്ദേഹിക്കുന്നു, ഞാൻ സംശയിക്കുന്നു.
അതായത് അന്ത്യവിധി നാളിൽ മനുഷ്യപുത്രൻ തേജസ്സോടെ സിംഹാസനത്തിലിരുന്ന് ന്യായം വിധിക്കുമ്പോൾ വലഭാഗത്ത് ചെമ്മരിയാടുകളുടെ ഗണത്തിൽ ഇടം തേടി രാജ്യം അവകാശപ്പെടുത്തുന്നതിന് തിരുമേനി സ്വീകരിച്ചിരിക്കുന്ന അടവ് തന്ത്രമാണ്. എന്നാൽ ഈ തന്ത്രം marthoma സഭയിൽ ദരിദ്രർ, ചെറിയവർ, സാധാരണക്കാർ, ധനികർ എന്ന ത്രിതല വർഗ സംവിധാനത്തെ പരിപോഷിപ്പിക്കുമായിരുന്നുവെന്നത് തികച്ചും ആശങ്കാജനകമാണ്. ഈ ചെറിയവരിൽ ഒരുത്തനെ നിസാരമാക്കി അവഗണിച്ചുവെന്ന ന്യായകർത്താവിൻ്റെ ഭയങ്കര ആക്രോശത്തിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു കുതന്ത്രമാണ് തിരുമേനിയുടേത്. ഇതിനായി ദരിദ്രർക്കു വേണ്ടി തിരുവനന്തപുരം കാട്ടാക്കടയിലെ വയോജന മന്ദിരത്തിൽ പുരുഷന്മാർക്കു കൂടി സൗജന്യ താമസം ക്രമീ ക്രമീകരിക്കുന്നതിനായി ഒരിടം നിർമ്മിക്കുന്നതിന് ഒന്നര ഏക്കറോളം വസ്തു വാങ്ങിയിട്ടുണ്ട് എന്ന വ്യാജേനയും സാധാരണക്കാരായവർക്ക് മിതമായ ചെലവിൽ താമസിക്കുന്നതിന് ചാത്തന്നൂരിലെ ബെഹറിൻ ഹോം ഏറ്റെടുത്ത് പുനരുദ്ധരിച്ചുവെന്ന വ്യാജേനയും കണക്കുകൾ നിരത്തി ധനവാന്മാർക്കു വേണ്ടി പണിയുന്ന അത്യാഡംബര ഫ്ലാറ്റ് സമുച്ചയത്തിന് ന്യായകർത്താവിന് മുന്നിൽ മറയിടുന്ന ഗൂഢതന്ത്രമായിരുന്നില്ലേ തിരുമേനിയുടേതെന്ന് ഞാൻ സന്ദേഹിക്കുന്നു. രണ്ട്, ഇതിനനുബ ഇതിനനുബന്ധമായാണ് മുതിർന്ന പൗരന്മാരുടെ ശിഷ്ടായുസ് കഴിച്ചുകൂട്ടുന്നതിന് മണ്ണന്തലയിൽ ഒരുക്കുന്നത് അൾട്രാ ലക്ഷറി ഫ്ലാറ്റ്സ് ആണെന്ന ഭാഷ്യം പഠനകേന്ദ്രം ട്രഷാർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനാലാണ് സാധാരണ ഫ്ലാറ്റ് വ്യാപാരികളുടെ റേറ്റിൽ നിന്നും ഇരട്ടിയായി പണം ഈടാക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭ്യൂഹം. മൂന്ന്, എന്നാൽ ഫ്ലാറ്റിന് അമിതവില ഈടാക്കുന്നതിൽ രഹസ്യ അജണ്ട കൂടിയുണ്ടെന്നാണ് അറിയുന്നത്. ഫ്ലാറ്റ് വിൽപ്പനയുടെ വരവുകൊണ്ട് ഫ്ലാറ്റ് സമുച്ചയ നിർമ്മാണം പൂർത്തിയാക്കി മുതിർന്ന പൗരന്മാരുടെ താമസത്തിന് നൽകി ഉപയോഗത്തിന് ശേഷമോ കാലശേഷമോ മുടക്കിയ തുകയുടെ നിശ്ചിത ഭാഗം മടക്കി നൽകേണ്ട തുക കൂടി കണക്കിലെടുത്താണ് ഫ്ലാറ്റുകളുടെ വില നിശ്ചയിച്ചിരിക്കുന്നതെന്നറിയുന്നു. അതുകൊണ്ടാണ് ഫ്ലാറ്റ് വിൽപ്പന കമ്പോളത്തിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപ വരുന്ന വില വരുന്ന എഴുന്നൂറ്റി എൺപത്തിനാല് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഫ്ലാറ്റിന് ഗോൾഡൻ സ്പ്രിങ്സ് അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഈടാക്കുന്നത്. എന്തൊരു ബുദ്ധിയാണ് ഇത്! നാല്, ഏതായാലും ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പണിയുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടക്കുമ്പോൾ സീനിയർ ലിവിങ്സ് ഇടം സംബന്ധിച്ച ടേംസ് ആൻഡ് കണ്ടീഷൻസും വിശദ വിവരങ്ങളും സംബന്ധിച്ച് സഭാജനങ്ങൾ ഇന്നും അജ്ഞതയിലാണ്. അതായത് അവർക്കിത് ലഭിച്ചിട്ടില്ല. ഇതറിയേണ്ട അവകാശം ഓരോ മർത്തോമാക്കാരനും ഉണ്ടെന്നത് മറന്നുപോകുന്നു. കാരണം സഭയുടെ വസ്തുവിൽ ഒരേക്കറിലാണ് ആഡംബര ഫ്ലാറ്റുകൾ പണിയുന്നത്. സഭയിലെ സ്വതന്ത്ര സൊസൈറ്റികളോ വ്യാപാര സ്ഥാപനങ്ങളോ നടത്തുന്നതുപോലെയല്ല സഭാവസ്തുവിൽ സഭയുടെ ഒരു ഔദ്യോഗിക സ്ഥാപനം ഇതുപോലെയുള്ള പദ്ധതി നടപ്പാക്കേണ്ടത്. ഒന്നുമില്ലെങ്കിൽ യൂഹാനോൻ marthoma തിരുമേനിയുടെ സാമൂഹ്യ ദർശനത്തോട് അല്പമെങ്കിലും നീതി പുലർത്തേണ്ടതല്ലേ? എന്തുകൊണ്ട് അത് തോന്നിയില്ല? അതുകൊണ്ട് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെങ്കിൽ ഫ്ലാറ്റ് സമുച്ചയ പദ്ധതി ഉപേക്ഷിച്ച് കമ്മ്യൂണിറ്റി ലിവിംഗ് സൗഹൃദമായി മുതിർന്ന പൗരന്മാർക്ക് അനായാസമായും ആനന്ദത്തോടെയും ശിഷ്ടകാലം കഴിക്കുന്നതിന് അനുയോജ്യമായ ഒരു സാധാരണ കെട്ടിട സമുച്ചയമാണ് ആവശ്യം. മറിച്ച് പത്ത് നിലകളിലുള്ള ഒരാഡംബര ഫ്ലാറ്റ് സമുച്ചയമല്ല. ഓൾഡസ്റ്റ് ഓൾഡ് വിഭാഗത്തിൽപ്പെട്ട ഒരു മുതിർന്ന പൗരനായ എൻ്റെ ഈ ദീനരോദനം എങ്കിലും ജെ എം എം പഠനകേന്ദ്ര നേതാക്കൾ കേട്ട് ഈ പ്രതിഷേധ സ്വരത്തെ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജോൺ സാമുവൽ, തിരുവനന്തപുരം, ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഫീലിക്സിനോസ് മെത്രാച്ചൻ്റെ സ്വപ്ന പദ്ധതി അത് കോടികൾ സ്വരൂപിക്കുവാനുള്ള ഒരു മാർഗമായി തീർന്നിരിക്കുന്നു. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമമാണ് ലക്ഷ്യമെങ്കിൽ എന്തിനായി ഈ അധികം ലക്ഷങ്ങൾ പിരിക്കുന്നു? അവർക്കനുയോജ്യമായ രീതിയിൽ ഈ പദ്ധതിയെ പരിവർത്തനം ചെയ്യുവാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? മുതിർന്നവരുടെ മനസ്സിനെ കാണുവാൻ, അവരുടെ ഹൃദയത്തെ തൊട്ടറിയുവാൻ, അവരുടെ ജീവിതം ആനന്ദകരമാക്കുന്ന രീതിയിലേക്ക് ഈ പദ്ധതിയെ രൂപപരിവർത്തനം നടത്തണം എന്നു തന്നെയാണ് ഭൂരിഭാഗം ജനങ്ങളുടെയും ആഗ്രഹമെന്ന് ഫീലിക്സിനോസ് മെത്രാച്ചൻ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നന്നായിരുന്നു.